The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇസ്രായേലിന്റെ അവകാശവാദങ്ങളൊന്നും ലക്ഷ്യം കാണാത്തതോടുകൂടി ഇസ്രായേലിനെ പിന്തുണച്ച് നിരവധി വീഡിയോകൾ ഇറക്കിയിരുന്ന പലരും ഇപ്പോൾ വീഡിയോകൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ ഇളക്കി മറിക്കുകയാണ്, ഹമാസ് തീർന്നു, തുരങ്കങ്ങൾ കാലി, ബന്ദികൾ ഇപ്പൊ വരും എന്നൊക്കെ പറഞ്ഞ് തുടക്കം മുതലേ നിരന്തരമായി വീഡിയോകൾ തള്ളിക്കൊണ്ടിരുന്നവർ ഇപ്പോൾ ആ യജ്ഞം അവസാനിപ്പിച്ചിരിക്കുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇസ്രായേൽ പ്രതീക്ഷിച്ചതൊന്നും നടക്കുന്നില്ലെന്ന് മാത്രമല്ല, കനത്ത വെല്ലുവിളി ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും ഹൂത്തികൾക്കുമൊക്കെ ഇസ്രായേലും അമേരിക്കയും നൽകിയിട്ടും അവരതൊന്നും കാര്യമാക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ്. ഇന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഒൻപത് ഇസ്രായേലി സൈനികർ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു ഗസയിൽ എന്നുള്ളതാണ്. ഇസ്രായേലി സൈനികർ ഇത്രയധികം പേർ ഒന്നിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനിടെ കൊല്ലപ്പെടുന്നതിന് ദിവസങ്ങൾക്ക് മുൻപാണ് ഇസ്രായേൽ ഒരു അവകാശവാദം നടത്തിയത്. എണ്ണായിരം ഹമാസിന്റെ ആളുകളെ ഞങ്ങൾ കൊന്നു. ഈ എണ്ണായിരം പേരെന്ന് പറയുന്നത് ഹമാസിന്റെ പ്രധാനപ്പെട്ട ആളുകളായിരുന്നു. ഹമാസിന്റെ ആയുധ ശൃംഖല ഞങ്ങൾ തകർത്തു. വടക്കൻ ഗസയിൽ നിന്ന് ഹമാസിനെ പൂർണ്ണമായും ഞങ്ങൾ അവസാനിപ്പിച്ചു. ഇനി മധ്യ തെക്കൻ ഗസയിലേക്കാണ് ഞങ്ങൾ നീങ്ങുന്നത് ഹമാസിനെ തീർക്കാൻ എന്ന് ഇസ്രായേൽ പറഞ്ഞു. മണിക്കൂറുകൾക്കുള്ളിൽ തുരുതുര ആക്രമണങ്ങളാണ് ഇസ്രായേലിലേക്കുണ്ടായത്. മീഡിയ വൺ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ ഇന്നലെ വന്ന വാർത്ത ഞാൻ പറഞ്ഞിരുന്നു. അത് നൂറിലേറെ സൈനികർക്ക് ഗസയിൽ പരിക്കേൽപ്പിക്കുന്ന വിധത്തിൽ ഹമാസ് അതിശക്തമായ ആക്രമണം നടത്തിയെന്നാണ്. അതുപോലെ തന്നെ ഇസ്രായേലിലേക്ക് തുടർച്ചയായി മിസൈലുകൾ അയച്ചിരുന്നു ഹമാസ് എന്ന വാർത്തയും പുറത്തു വന്നു. അപ്പൊ ഹമാസിനെ സംബന്ധിച്ച് അവർ തോറ്റിട്ടില്ല, അവർക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് തെളിയിക്കേണ്ടത് അവരുടെ കൂടി ആവശ്യമാണ്. അതുകൊണ്ട് അവർ ആക്രമണങ്ങൾ കടുപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഒൻപത് സൈനികർ കൊല്ലപ്പെട്ടിരിക്കുന്നത് ഇസ്രായേലിന്റെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്. അവസാനിപ്പിച്ച ഹമാസ് എങ്ങനെയാണ് യുദ്ധം ചെയ്യുക വീണ്ടും, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ സൈനികരെ കൊല്ലുക വീണ്ടും എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അതോടൊപ്പം ഹിസ്ബുള്ളയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഇന്ന് വന്ന ഏറ്റവും പുതിയൊരു വാർത്ത, അത് മീഡിയ വൺ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇസ്രായേൽ ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രത്തിൽ, I D എഫിന്റെ സൈനിക കേന്ദ്രത്തിൽ ഹിസ്ബുള്ളയുടെ റോക്കറ്റുകൾ പതിച്ചു. വലിയ നാശനഷ്ടങ്ങൾ അവിടെ ഉണ്ടായി എന്നുള്ളതാണ് ആ വാർത്ത. അതായത് ഹിസ്ബുള്ളയും പിന്നോട്ടില്ല, അവരും തോറ്റിട്ടില്ല, അല്ലെങ്കിൽ തോറ്റതായി പ്രഖ്യാപിക്കുന്നില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പിന്മാറുന്നതായുള്ള ഒരു അടയാളവും ഹിസ്ബുള്ള കൊടുക്കുന്നില്ല. അപ്പൊ പലരും കമന്റ് ബോക്സിലൊക്കെ വന്ന് പറയുന്നു ഹിസ്ബുള്ള തീർന്നു, ഹമാസ് തീർന്നു, ഹൂത്തികൾ ഓടി എന്നൊക്കെയാണ്. പക്ഷേ അങ്ങനെയൊക്കെ പിന്തിരിഞ്ഞു പോയവരെങ്ങനെ ഈ ആക്രമണങ്ങൾ നടത്തുന്നു എന്നത് പ്രസക്തമായ ചോദ്യമാണ്. അതും ലോകത്തെ ഒന്നാം നമ്പർ ശക്തിക്കെതിരെയാണ് ഇവർ അടിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ചെറു സംഘങ്ങൾ. അത് ഇപ്പോഴും പ്രസക്തമായ ഒരു കാര്യമായി ഈ യുദ്ധത്തിൽ എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ ലെബനൻ അതിർത്തിയിലേക്ക് യുദ്ധം വ്യാപിപ്പിക്കാൻ വേണ്ടി ഇസ്രായേൽ ശ്രമിക്കുകയാണ് എന്ന വിവരം പുറത്തു വരുന്നു. അതിന്റെ ഭാഗമായി ഹിസ്ബുള്ളയുടെ ഒരു വ്യോമ വിഭാഗം തലവന്മാരിൽ ഒരാളെ കൂടി വധിച്ചു എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. അതായത് ഇറാന്റെ നേതാവിനെ കൊന്നു, ഹിസ്ബുള്ളയുടെ മറ്റൊരു നേതാവിനെ കഴിഞ്ഞ ദിവസം വധിച്ചിരുന്നു. ഇപ്പതാ ഈ ഹിസ്ബുള്ളയുടെ വ്യോമസേനയുടെ ഒരു തലവന്മാരിൽ ഒരാളെ കൊന്നു എന്ന് പറയുന്നു. ഹമാസിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെ ലെബനനിൽ വെച്ച് കൊന്നു. അപ്പോൾ ലെബനനെ സംബന്ധിച്ച്, ഹിസ്ബുള്ളയെ സംബന്ധിച്ച് മൂന്ന് മരണങ്ങൾ, അതിലൊന്ന് ഹമാസിന്റെ നേതാവാണ്, പക്ഷേ ബെയ്റൂത്തിൽ, ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂത്തിൽ വെച്ചാണ് ആ വ്യക്തിയെ കൊന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ രണ്ട് ഹിസ്ബുള്ളയുടെ നേതാക്കളെ കൊന്നു ഇന്നലെയും ഇന്നുമായി എന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നു. സ്വാഭാവികമായും ഹിസ്ബുള്ള പ്രതികാരവാജ്ഞയിലാണ്, അല്ലെങ്കിൽ തിരിച്ചടിക്കുക എന്ന ലക്ഷ്യത്തിൽ തന്നെയാണ് ഹിസ്ബുള്ളയുള്ളത്. അവരതുകൊണ്ട് തന്നെ ആക്രമണം കടുപ്പിക്കുന്നു. I D എഫിന്റെ ഒരു സൈനിക കേന്ദ്രം തകർത്തു എന്ന് ഇന്ന് രാവിലെ വാർത്തകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കമുണ്ടായിരിക്കുന്നത് ഹൂത്തികളുടെ ഭാഗത്തു നിന്ന് തന്നെയാണ്. ഹൂത്തികൾ ഇന്നും, അതായത് ഇന്ന് രാവിലെ വാർത്തകൾ പരിശോധിക്കുമ്പോൾ ഹൂത്തികൾ വീണ്ടും ഒരു കപ്പൽ ആക്രമിച്ചിരിക്കുന്നു. ആ കപ്പൽ എന്ന് പറയുന്നത് ചെങ്കടലിലൂടെ പോയ കപ്പൽ തന്നെയാണ്. ആ കപ്പലിന്റെ വിശദാംശങ്ങൾ വരും മണിക്കൂറുകളിൽ ലഭ്യമാകുമെന്നാണ് വിശ്വസിക്കുന്നത്. ഹൂത്തികളുടെ അവകാശവാദം അനുസരിച്ച് അമേരിക്കയും ബ്രിട്ടനും ഒക്കെ വെല്ലുവിളികൾ ശക്തമാക്കി നിലകൊള്ളുമ്പോൾ, അതായത് ഹൂത്തികളോട് പിന്മാറുക അല്ലെങ്കിൽ ഞങ്ങൾ ആക്രമിക്കുമെന്ന രീതിയിലുള്ള ഒരു ഭീഷണി നിലനിൽക്കുമ്പോൾ തന്നെ ഹൂത്തികൾ ഒരു കപ്പൽ അടിച്ചു കളഞ്ഞിരിക്കുന്നു. അപ്പോൾ ഹൂത്തികളും ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ അവരവരെടുത്ത നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് ആക്രമണങ്ങൾ ശക്തമാക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൽ കാണാൻ കഴിയുന്ന കാര്യം. അതേസമയം ഇസ്രായേൽ ആകട്ടെ നിരന്തരമായ തിരിച്ചടികൾ കിട്ടുന്നതിൽ അവർക്ക് കാര്യമായ പ്രശ്നങ്ങളുണ്ട്. ഇന്ന് പുറത്തു വന്ന വാർത്തകൾ പ്രകാരം ഒൻപതിനായിരത്തിലധികം ഇസ്രായേലി സൈനികർക്ക് മാനസിക പ്രശ്നങ്ങൾ കലശലാണ് എന്നുള്ളതാണ്. അത് ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്തയാണ്. ഒൻപതിനായിരം എന്നൊരു ഫിഗറും വന്നിട്ടുണ്ട്. ഒൻപതിനായിരത്തോളം ഇസ്രായേൽ സൈനികർക്ക് മാനസിക പ്രശ്നങ്ങൾ കാര്യമായി തന്നെയുണ്ട്. അവർ വലിയ നിരാശയിലും അതുപോലെ തന്നെ പലതരത്തിലുള്ള മാനസിക അസ്വാസ്ഥ്യങ്ങളിലുമാണ് എന്നാണ് റിപ്പോർട്ട്. അതുപോലെ തന്നെ ഇസ്രായേലി സൈനികർക്കിടയിൽ ത്വക്ക് രോഗം വ്യാപിക്കുന്നു, കുടൽ രോഗങ്ങൾ വ്യാപിക്കുന്നു, കാഴ്ചശക്തിയെ ബാധിക്കുന്ന രോഗങ്ങൾ വ്യാപിക്കുന്നു. അങ്ങനെ അങ്ങനെ ഇസ്രായേൽ സൈനികരെ ബാധിക്കുന്ന നിരവധി രോഗങ്ങൾ സംബന്ധിച്ച റിപ്പോർട്ടുകളും തുടർച്ചയായി പുറത്തു വരുന്നു. അതോടൊപ്പം ഇന്നലെ വൈകിട്ടോടെ വന്നൊരു വാർത്ത എന്ന് പറയുന്നത് നോർത്തേൺ ഇസ്രായേലിൽ നിന്ന് വ്യാപകമായ പലായനം ഇസ്രായേലികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അതായത് ഗസയിൽ, വടക്കൻ ഗസയിൽ നിന്ന് തെക്കൻ ഗസയിലേക്ക് ആക്രമണം ഭയന്ന് ജനങ്ങൾ പലായനം ചെയ്തതുപോലെ, അല്ലെങ്കിൽ ഇസ്രായേൽ സൈന്യം തന്നെ പറഞ്ഞു ഞങ്ങൾ അവിടെ തകർക്കാൻ പോവുകയാണ്, നിങ്ങൾ തെക്കൻ ഗസയിലേക്ക് പൊക്കോളൂ എന്ന് യുദ്ധത്തിന്റെ ആദ്യ സമയത്ത് പറഞ്ഞു. ആ അതിന് സമാനമായ ഒരു സാഹചര്യം ഇപ്പോൾ നോർത്തേൺ ഇസ്രായേൽ, വടക്കൻ ഇസ്രായേലിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത. ആയിരക്കണക്കിന് ജനങ്ങൾ അവിടുന്ന് പലായനം ചെയ്തു എന്ന് ഇന്നലെ മീഡിയ വൺ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് ഈ ജനങ്ങൾ അവിടുന്ന് പോകുന്നതിനുള്ള കാരണം എന്ന് പറയുന്നത് ഹിസ്ബുള്ള വല്ലാതെ പ്രകോപിതരാണ്. അവരുടെ ഭാഗത്ത് നിന്ന് ഏതു സമയത്തും ഒരു ആക്രമണം പ്രതീക്ഷിക്കാം. കാരണം അങ്ങനെ ചിന്തിക്കുന്നതിൽ കാര്യമുണ്ട്. എന്ന് വെച്ചാൽ ഈ ഗസയിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചപ്പോൾ സ്വമേധയാൽ യുദ്ധരംഗത്തേക്ക് വന്നവരാണ് ഹിസ്ബുള്ള. അവരെ അവർക്കെതിരെ ഒരു ആക്രമണവും അതുവരെ ഇസ്രായേൽ നടത്തിയിരുന്നില്ല. പക്ഷേ ഹിസ്ബുള്ള അതിർത്തി, ഹിസ്ബുള്ള ലെബനൻ അതിർത്തിയിൽ നിന്ന് ഏതാണ്ട് എട്ട് കിലോമീറ്ററേ ഉള്ളൂ ഇസ്രായേൽ അതിർത്തിയിലേക്ക്. അവിടെ നിന്ന് നിരന്തരമായി മിസൈൽ ആക്രമണം നടത്തുകയാണ്. അതിന്റെ ഭാഗമായിട്ടൊരു സൈനിക പോസ്റ്റ് തകർന്നു എന്ന വാർത്ത വരുന്നു. സൈനിക പോസ്റ്റുകൾ തകരുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു ഒരു കേന്ദ്രം, ഇസ്രായേലിന്റെ ഒരു സൈനിക കേന്ദ്രം തകരുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളക്കെതിരെ ഒരു ആക്രമണത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുന്നുണ്ട്. ആ ഒരു ആക്രമണ പ്രത്യാക്രമണങ്ങൾ ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇസ്രായേലിനുള്ളിലേക്കും ഒരു ആക്രമണം എത്തുമെന്ന് അവർ കരുതുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്നലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നോർത്തേൺ ഇസ്രായേലിൽ വന്ന് അവിടുത്തെ സൈനികരുമായി കൂടിയാലോചനകൾ നടത്തിയ ശേഷം, കൂടിക്കാഴ്ചകൾ നടത്തിയ ശേഷം തുടർ പരിപാടികളെ കുറിച്ച് ആലോചിക്കുന്നത്. അതും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ വളരെ പ്രധാനമായിട്ടുള്ള ചില നീക്കങ്ങളിലേക്ക് പശ്ചിമേഷ്യ പോവുകയാണ്. ഹിസ്ബുള്ളയും ഹൂത്തികളും ഹമാസും ഒന്നും പിന്നോട്ട് പോകുന്ന കാഴ്ചയല്ല ഇന്നും കാണാനുള്ളത്. അതേസമയം U S state secretary Antony Blinken അദ്ദേഹം പശ്ചിമേഷ്യയിൽ സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ യുദ്ധം തുടങ്ങിയതിനു ശേഷം നാലാമത്തെ സന്ദർശനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ സന്ദർശനത്തിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ചർച്ചയായത് എന്നാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിലൊന്ന് എന്ന് പറയുന്നത് യുദ്ധത്തിന്റെ തീവ്രത കുറയ്ക്കുക, സാധാരണക്കാരായ മനുഷ്യരെ ആക്രമിക്കുന്ന നടപടിയിൽ നിന്ന് ഇസ്രായേലിനെ പിന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് അതിലൊരു പോയിന്റ്. അതിനോട് ചേർത്ത് തന്നെയുള്ള മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത് വടക്കൻ ഗസയിൽ ജനങ്ങൾക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിനെ കുറിച്ച്, അതിനുള്ള സാധ്യതകൾ പഠിക്കുന്നതിനെ കുറിച്ച് യു എൻ സംഘത്തെ ചുമതലപ്പെടുത്താൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. യു എൻ സംഘം അവിടെ പരിശോധനകൾ നടത്തി ഈ വടക്കൻ ഗസയിലേക്ക് പലായനം ചെയ്ത ജനങ്ങൾക്ക് തിരിച്ചു വരാൻ കഴിയുമോ എന്നതിന് സാധ്യതകൾ തേടണം എന്നുള്ളതാണ് U S state secretary Antony ബ്ലിങ്കന്റെ ഒരു വാദം. രണ്ടാമത്തെ വാദം അത് കുറച്ച് തീവ്രമാണ്. അതെന്ന് പറയുന്നത് യുദ്ധാനന്തര ഗസയെക്കുറിച്ചാണ്. യുദ്ധം അവസാനിപ്പിച്ചതിന് ശേഷം ഗസ പിടിച്ചെടുക്കുക. അത് പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ഒരു സർക്കാർ വേണം. ആ സർക്കാരിനെ നയിക്കുന്നത് പലസ്തീനികൾ തന്നെയായിരിക്കും. പക്ഷേ ആ പലസ്തീനികൾ അത് നയിക്കുമ്പോൾ ആ നയിക്കുന്ന പലസ്തീൻ സർക്കാർ എന്ന് പറയുന്നത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഇംഗിതത്തിന് വഴങ്ങുന്നവരായിരിക്കണം. ഇവർ പറയുന്നത് കേട്ട് ഭരിക്കുന്ന ഒരു ടീമായിരിക്കണം. അവർക്ക് സിവിൽ ഭരണത്തിൽ മാത്രമേ അധികാരമുണ്ടാവുകയുള്ളൂ. ലോ ആൻഡ് ഓർഡർ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഇസ്രായേൽ സൈന്യമായിരിക്കും നടപ്പാക്കുക. അത് മാത്രമല്ല, ഇങ്ങനെ ഒരു നീക്കത്തിന് അറബ് രാജ്യങ്ങളുടെ പിന്തുണ ഇപ്പോഴത്തെ സന്ദർശനത്തിൽ ആന്റണി ബ്ലിങ്കൻ തേടി എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. പക്ഷെ അറബ് രാജ്യങ്ങൾ ഇസ്രായേൽ പട്ടാളത്തെ പലസ്തീനിൽ നിയോഗിച്ചുകൊണ്ടുള്ള ഭരണത്തെ പിന്തുണയ്ക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് ആ ചർച്ച അവിടെ തന്നെ നിൽക്കുകയാണ്. എന്തായാലും ലെബനൻ അതിർത്തിയിലേക്കടക്കം ഇസ്രായേൽ യുദ്ധം വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചു എന്ന വാർത്തകൾ പുറത്തു വരുന്നു. ഹിസ്ബുള്ള ആക്രമണം ശക്തമാക്കുന്നത് ഇസ്രായേലിന് വലിയ തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. ഇസ്രായേലിൽ നിന്ന് കൂട്ട പലായനം ഉണ്ടാകുന്നുണ്ട്. സ്വാഭാവികമായും യുദ്ധത്തിന്റെ കാഠിന്യം കൂടാനുള്ള സാധ്യത, അതായത് ഗസ എന്ന ടാർഗറ്റിലേക്ക് യുദ്ധം കുറച്ചുകൊണ്ട് ലെബനനിലേക്കുള്ള ഒരു ആക്രമണത്തിനുള്ള സാധ്യത തെളിയുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹമാസിനെ തുടച്ചു നീക്കണം, അവസാനിപ്പിക്കണമെന്ന വാക്കുകൾ പറയുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ലക്ഷ്യബോധമില്ലാതെ യുദ്ധം എന്തൊക്കെയോ ആയി മാറുന്നു ഒരു വശത്ത് എന്നുള്ളതും ശ്രദ്ധേയമായി ഇന്ന് വരുന്ന വാർത്തയാണ്.